ഇന്ന് നമ്മുടെ വലിയ മോൺസ്റ്റർ ടാങ്കിലാണ് വാട്ടർ ചേഞ്ച്. കാണേണ്ട കാഴ്ച തന്നെയാണ്, കണ്ടേ പറ്റും. വാ. അപ്പോൾ ഇതാ ഒരു റീഫ്രഷിംഗ് ആണ്. ഈ ടാങ്കിലത്തെ വെള്ളം നേരെ ഈ ടാങ്കിലോട്ട് മാറ്റി, അലിഗേറ്റർകാരൻ്റെ അതുപോലെ അപ്പുറമുള്ള ടാങ്കിലേക്ക് മാറ്റി. എന്നിട്ട് ഈ ടാങ്കിലേക്ക് ഫ്രഷ് വാട്ടർ വരും. കാരണം ഇതിൽ അരാപ്പൈമകൾ മാത്രമല്ല മറ്റു പല മീനുകളും ഉണ്ട്. അതുകൊണ്ട് ഇവർക്ക് വാട്ടർ കുറച്ച് ക്വാളിറ്റി കൂടുതൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതാ കിടക്കുന്നു മുതലുകൾ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദാ ഒന്ന് എണ്ണിയാലോ നമുക്ക് നൈസായിട്ട്. ദാ വൺ ടു ത്രീ ഫോർ. ഈ നാലാമത് എണ്ണിയത് അഞ്ച് ഫീറ്റാണ്, ബാക്കിയൊക്കെ ഫോർ ഫീറ്റാണ്. കഴിഞ്ഞില്ല, എണ്ണിക്കോ. ഇനി നിങ്ങളെണ്ണ. അയ്യോ അവിടെ മിക്സ് ആയുള്ളൂ, ഇതേ പോണ്ടു, അലമ്പായില്ലേ? അപ്പോൾ ഇതന്നെയാണ് ഇവരെ പ്രശ്നം, എണ്ണുമ്പോൾ മിക്സാവും അലമ്പാവും. അപ്പോൾ ഒന്നുകൂടെ എണ്ണാം. വൺ ടു ത്രീ പോരടാ അങ്ങോട്ട്, four five six seven eight. പോരാ, പത്തെണ്ണത്തിന് മേലെ കാണണം. രണ്ട് നാല് ആറ് എട്ട്, രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്നെണ്ണം കേട്ടോ. ഞാൻ തന്നെ എണ്ണി, അതേ നടക്കുള്ളൂ. ഞാനേ എൻ്റെ വീഡിയോ ക്യാമറയിലൂടെ കണ്ടിട്ട് എണ്ണുമ്പോൾ എനിക്ക് എണ്ണം പോലും കിട്ടുന്നില്ല. ഡയറക്റ്റ് എണ്ണി പതിനൊന്ന് പീസ്, പത്തെണ്ണം ഏറെക്കുറെ ഒരെണ്ണം ഒഴികെ ബാക്കിയെല്ലാം നാലടി, ഒരെണ്ണം അഞ്ചടി. അപ്പോൾ ഇതിലുണ്ടല്ലേ വലിയ വാളകൾ നമ്മളെ മറ്റേ ടാങ്കിലുണ്ടായിരുന്നു, അവരിങ്ങോട്ട് പിടിച്ചു മാറ്റി. കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചു തരാൻ കഴിഞ്ഞില്ലായിരുന്നു, ഇങ്ങോട്ട് മാറ്റി അതിൽ അലമ്പായതുകൊണ്ട്. അതുപോലെ ചെറിയ വൈറ്റ് ഷാർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. എത്ര ഉണ്ട് നോക്കിയാൽ ഒരു അമ്പാണം നൂറെണ്ണം ഉണ്ടാവും, ഇല്ല അമ്പാണത്തിന് മുകളിലുണ്ടാവും. അതുപോലെ ഇതിൽ വൈറ്റ് പിരാനകളുണ്ട് ഒരു പത്ത് മുപ്പതെണ്ണം. ഇവരൊക്കെ ഇത്ര അധികം ഉള്ളത് കൊണ്ടാണ് ഇതിൽ കുറച്ചും കൂടെ വാട്ടർ ക്വാളിറ്റി നമ്മൾ വരുത്തുന്നത്. അതുകൊണ്ടാണ് ഇതിലേക്ക് ഫ്രഷ് വാട്ടർ വരുന്നു, ഇതിലെ വെള്ളം മറ്റുള്ള ടാങ്കിയിലേക്ക് മാറ്റുന്നു. നൈസല്ലേ? വെള്ളത്തിന് ക്ഷാമിനെ അടിച്ച് കളയാൻ വയ്യ, അതുകൊണ്ടാണ്. അതുപോലെ ഇതിൽ നമ്മൾ പറയാത്ത ചില ആളുകളുണ്ട്. റെട്ടൈൽ റെട്ടൈൽ കാറ്റ് ഫിഷ് പത്തെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്ക് തന്നെ ബുദ്ധിമുട്ടായല്ലോ റബ്ബേ, കാണുന്നില്ല ഇതിൽ. റെട്ടൈൽ കാറ്റ് ഫിഷ് യെസ് പത്ത് പീസുണ്ട്. അരാപ്പൈമകൾ പതിനൊന്ന് പീസുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ കണക്ക് കറക്റ്റ് ഇല്ലാത്ത വൈറ്റ് ഷാർക്കുകളും വൈറ്റ് പിരാനകളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.